Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് കാണിക്കുന്നത് വെച്ചാൽ ഒരു സെയിം മസാല വെച്ചിട്ട് നമുക്ക് രണ്ട് വെറൈറ്റി സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു റെസിപ്പി ഞാൻ ഇതിന് മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, ബ്രെഡ് വെച്ചിട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ മസാല ഞാൻ എങ്ങനെയാണെന്ന് കാണിക്കണില്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞ് പറഞ്ഞ് പോവാണ് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. പുതുതായിട്ട് ആരും നമ്മൾ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഒരു കമൻറ്റൊക്കെ ചെയ്യണേ. അപ്പോൾ ഇതാ ഞാനിവിടെ ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് നേരെ രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ സോറി ഓയിലോട്ട് ബോൺലെസ് ചിക്കനും ഒരു ഇത്തിരി കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മളിത് ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പറയണില്ല. അപ്പോൾ അത് എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വരുമ്പം ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോരോ ഇൻഗ്രീഡിയൻസ് നമ്മളിതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ ആദ്യം ഞാൻ ചേർക്കുന്നത് കുറച്ച് മുളക് പൊടിയും, അതായത് നമ്മുടെ കാശ്മീരി ചില്ലിയും കാശ്മീരി ചില്ലിയും ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും പിന്നെ ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് മിക്സാക്കി ഫ്രൈ ആക്കിയിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇത് അതേ പാനിലോട്ട് തന്നെ ഞാൻ ഇത്തിരി വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേ ചിക്കൻ നമ്മൾ മാറ്റി വെച്ചിട്ട് അതിൽ ആ സെയിം ബട്ടറും ഓയിലും കൂടെയുള്ള ആ എണ്ണയിലോട്ട് നമ്മൾ ഈ വെളുത്തുള്ളിയും പച്ചമുളകും അതിനൊരു പച്ചമണം മാറി വരുമ്പം നമുക്കിതിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇനി ഇതിലേക്ക് ഞാൻ സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സെയിം മസാല വെച്ച് നമുക്ക് വെറൈറ്റി, അതായത് ബ്രെഡ് കൊണ്ട് പല മോഡലിലും നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഞാനിപ്പോൾ രണ്ട് മെത്തേഡ് കാണിക്കുന്നതേ ഉള്ളൂ. ഇതിൽ ഈ ഒരു കാണിക്കുന്ന മെത്തേഡ് ഞാൻ വീണ്ടും പറയണ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടു നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ, അത് ചെറിയ സവാളയാണ്, അപ്പോൾ അത് അത്രയേ ഉണ്ടാവും. അതുപോലെ ക്യാപ്സിക്കം കൂടെ ചേർത്ത് മിക്സാക്കി എടുക്കുക. അത് ഒത്തിരി വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ലാസ്റ്റായിട്ട് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ലാസ്റ്റായിട്ട് ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയമാകുമ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് നമ്മൾ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചിക്കനൊക്കെ ഈ സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ സ സോറി തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ നമ്മുടെ ചെറിയ ടൊമാറ്റോ ഇല്ലേ, നമ്മുടെ കുഞ്ഞു തക്കാളിയില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കുരു കളഞ്ഞിട്ട്, അതായത് തക്കാളിൻ്റെ ഉള്ളിലുള്ള കുരു കളഞ്ഞിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഏറ്റവും ലാസ്റ്റ് നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫാക്കിയ ശേഷം ഇതിലേക്ക് മയോനൈസ് ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡിയാക്കി എടുക്കാം.
അപ്പോൾ ഇതാ ഫസ്റ്റത്തെ മെത്തേഡ് ഇതാണ്. ഇത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തതുണ്ടെങ്കിൽ അതെന്തായാലും കണ്ട് നോക്കുക. ഇതൊരിക്കലെങ്കിലും <clears throat> try ആക്കി നോക്കുക. നല്ല ടേസ്റ്റാണ്. ഒരു വെറൈറ്റി സ്നാക്കൊക്കെ നോക്കുന്നവർക്ക് ഇത് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കാണിക്കുന്നില്ല, വീണ്ടും വീണ്ടും പറഞ്ഞ് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇത് നിങ്ങളൊന്ന് കണ്ടു നോക്കണം കേട്ടോ. വളരെ എളുപ്പത്തിൽ നന്ന പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും പറ്റും നല്ല കിടിലൻ സ്നാക്കാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്നാക്ക്. ഇതിന് മേലെ ഞാൻ കുറച്ച് ചീസും കുറച്ച് ഒറിഗാനയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഓവനിൽ ബേക്ക് ചെയ്തെടുക്കാം, അതല്ലെങ്കിൽ ഗ്യാസ് സ്റ്റോപ്പിലും ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ ബേക്ക് ചെയ്യുന്നതാണ് വീഡിയോ ആണ് കാണിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ സ്നാക്ക് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമത് കാണിക്കുന്നതും ബ്രെഡ് വെച്ചിട്ടാണ്. സെയിം നമ്മൾ സ്റ്റീം ചെയ്തിട്ടുണ്ടായിരുന്നു ബ്രെഡ്. അപ്പോൾ അതാ അത് ഞാൻ ഇതുപോലെ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് ആദ്യം ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ആ ഒരു ബ്രെഡ് നമുക്ക് രണ്ട് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതായത് ഇതുപോലെ ഈ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ നമുക്കിതൊന്ന് ആദ്യം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാ ബ്രെഡും ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതായത് ഇത് ഫോൾഡ് ചെയ്യേണ്ട മെത്തേഡ് എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമുണ്ട്. ഈ കാണുന്ന പോലെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ടും ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ടും അടിഭാഗം നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് പ്രസ് ചെയ്ത് കൊടുക്കുക. കാരണം ഇത് ആ നമ്മൾ സ്റ്റീം ചെയ്തെടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുക്കുമ്പോൾ തന്നെ അവിടെ ഒട്ടി കിട്ടും. ഇനി അതെല്ലാം നിങ്ങൾക്ക് ഒട്ടി കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മൈദ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഞാനെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ബ്രെഡിൻ്റെ ആ സൈഡുണ്ട്, അത് കളയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് സൈഡാണ് മേലേക്ക് വരേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇനി നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ കാണിച്ച ഫില്ലിങ്ങില്ലേ, ആ ഫില്ലിങ് വെച്ചിട്ട് ഫിൽ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മയോ മയണൈസ് മയണൈസൊക്കെ ചേർത്ത് ഫില്ലിങ് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെല്ലാം അതും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് എങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ ആദ്യത്തെ സംഭവം നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിന് മേലെ സ്റ്റാൻഡ് വെച്ചിട്ട് അതിൻ്റെ മേലെയാണ് നമ്മൾ കുക്ക് ചെയ്തെടുത്തത്. ഇത് ഞാൻ ഡയറക്റ്റ് നമ്മൾ ഫ്രൈ പാനിൽ വെച്ചിട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അതായത് നല്ല ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ നമ്മൾ അടിഭാഗം നല്ലപോലെ കരിഞ്ഞ് ക്രിസ്പി പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഹൈ ഫ്ലെയിമിലിട്ട്, അതായത് ഒരുപാട്, അതായത് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് ഒരുപാട് നേരം കുക്ക് ചെയ്തെടുക്കരുത്. അപ്പോൾ നല്ലൊരു ബലം വരും. ഒരു ലോ ടു മീഡിയം ഫ്ലെയിം എന്നൊക്കെ പറയില്ല അത്. അപ്പോൾ അതാ നമ്മുടെ സെക്കൻഡ് സ്നാക്കും വേണ്ടി റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care and bye bye.